ഹലോ, എന്തെല്ലാം ഉണ്ട്? ഈ സ്ഥലം കണ്ടാ അടിപൊളിയല്ലേ? പാങ്കോങ് ലേക്ക് ചൈനേൻ്റെയും ഇന്ത്യേൻ്റെയും ബോർഡറാണ്. ഈ സ്ഥലത്ത് ഒരു അറുപത് ശതമാനം ഈ ലേക്കുള്ളത് ചൈനയിലും നാൽപ്പത് ശതമാനം നമ്മളെ ഇന്ത്യയിലുമാണ്. ഈ വെള്ളം കണ്ടാ എത്ര ക്ലിയർ ആണെന്ന്. പക്ഷേ വെള്ളം വായിൽ വെക്കാൻ കൊള്ളത്തില്ല. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സാൾട്ട് വാട്ടർ ലേക്കാണ്. ത്രീ ഇഡിയറ്റ്സിൻ്റെ ക്ലൈമാക്സ് ഇല്ലേ, അത് ഇവിടുന്ന് കേട്ടോ ഷൂട്ട് ചെയ്തത്. ഇതിൻ്റെ colour blue to grey, grey to green, green to blue, blue to grey, അങ്ങനെ അങ്ങനെ മാറിക്കൊണ്ട് നിൽക്കും. ഇത് നാലായിരത്തി മുന്നൂറ്റി അൻപത് മീറ്റർ ഹൈറ്റിലാണത്. അതായത് അടീൻ്റെ കണക്ക് പറയുകയാണെങ്കിൽ പതിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത് അടി ഫീറ്റ് അത്ര ഉയരത്തിലാണ് ഈ ലേക്ക് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ദൂരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടോട്ടൽ ദൂരം വൺ തേർട്ടി ഫോർ കിലോമീറ്ററാണ്. നൂറ്റി മുപ്പത്തിനാല് കിലോമീറ്ററാണ് ഇതിൻ്റെ ദൂരം. ഹിമാലയത്തിൻ്റെ മടിത്തട്ടിലാണെങ്കിലും അത്ര ഒരു സമാധാനമുള്ളൊരു സ്ഥലമല്ല ഇത്. ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ എന്ന് പറയുന്നൊരു ഏരിയ. ഈ ലേക്കിൻ്റെ അറുപത് ശതമാനം നമ്മൾ പറയുന്നുണ്ട് ചൈനേൻ്റെ അടുത്താണെന്ന്. പക്ഷേ അതിലൊരു ആക്ച്വലി ഒരു പത്ത് ശതമാനം ഇന്ത്യേൻ്റെയും ചൈനേൻ്റെയും കയ്യിലല്ല, അതൊരു നടുവിലായിട്ട് ഒരു ലിബറേറ്റഡ് ആയിട്ടുള്ള സ്ഥലമായിട്ട് കിടക്കുകയാണ്. ഇവിടെ ഈ ടൂറിസ്റ്റുകളുള്ളതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്ക് ഉപജീവന മാർഗ്ഗമായിട്ടുള്ള പോലെ തിരഞ്ഞെടുത്തൊരു കാര്യമാണ് ഈ യാക്ക്. യാക്കിൻ്റെ പാലുണ്ടാ, ഒരു ഗ്ലാസ് പാലിന് അറുപത് രൂപയാണ്. എപ്പോഴോ മരിച്ചുപോയ യാക്കിൻ്റെ തലയോട്ടി. ladakh ഇൻ്റെ തലസ്ഥാനമായ ലേ നിന്നും നൂറ്ററുപത് കിലോമീറ്റർ, അതായത് നാലഞ്ച് മണിക്കൂർ നമ്മൾ ഡ്രൈവ് ചെയ്താലേ നമ്മൾ ഈ പറയുന്ന ലൊക്കേഷനിലെത്തുള്ളൂ. ഫുഡ്, ഡ്രിങ്ക്സ് എല്ലാം ഞങ്ങൾ കൊണ്ടുപോയിട്ട് തന്നെ അടിപൊളിയായിട്ട് ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ നടന്നു. പോകുന്ന വഴിക്ക് ഒരുപാട് ഇങ്ങനത്തെ ഒരുപാട് ലൊക്കേഷൻസ് കാണാനുണ്ട്. സൂപ്പറായിട്ടുള്ള മഞ്ഞുകൾ, മലകൾ, ഒരുപാട് കൊക്കകൾ, ഗർത്തങ്ങൾ, അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് കാണാൻ നമുക്ക് എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. ആരെങ്കിലും പാങ്കോങ്ങിലേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ പറയുക, മെസ്സേജ് അയയ്ക്കുക, വേണ്ട ഹെൽപ്പെല്ലാം ചെയ്യുന്നതായിരിക്കും. Thank you.